അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ വലിയപറമ്പിൻകരി വാർഡിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗതാഗതയോഗ്യമാക്കിയ റോഡിന്റെ ഉദ്ഘാടനം നടത്തി. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ വലിയപറമ്പിൻകരി വാർഡിൽ ഞെട്ടറ്റുമ്യാലിൽ കുറിച്ചിക്കൽ റോഡ് ഗതാഗതയോഗ്യമാക്കി. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് ഗതാഗതയോഗ്യമാക്കിയത്. റോഡിന്റെ ഉദ്ഘാടനം കരിക്കോട്ടക്കരി പള്ളി വികാരി ഫാദർ കുര്യാക്കോസ് കൊളരിക്കൽ, മെമ്പർ സിബി വാഴക്കാല എന്നിവർ ചേർന്ന് നിർവഹിച്ചു. എബ്രഹാം വെട്ടിക്കൽ, സലി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കൊരു സന്തോഷത്തിന്റെ ദിനമാണ് ഫെബ്രുവരി 1-ാം തീയതി. നമ്മുടെ ഈ നാട്ടിലെ ഇവിടെയുള്ള ആളുകളുടെ ചിരകാല സ്വപ്നമായിരുന്നു ഈ റോഡ്. അങ്ങോട്ട് കയറിപ്പോകാൻ വയ്യാത്ത തരത്തിൽ ഇവിടെ കല്ലെല്ലാം പാകി എപ്പോഴും വാഹന ഗതാഗതം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു മേഖലയായിരുന്നു. കല്ല് പാകിയെങ്കിലും അടിയിൽ ലൂസ് മണ്ണൊക്കെ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു. നമ്മളിപ്പോൾ അത് കോൺക്രീറ്റ് ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. 110 മീറ്ററാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതിന്റെ ബാക്കി അങ്ങോട്ട് കുറച്ചും കൂടെ ദൂരം ചെയ്യാനുണ്ട്. അത് സാവധാനം നമുക്ക് നോക്കാം. ഇതിപ്പം തൊഴിലുറപ്പിന്റെ പദ്ധതിയിൽപ്പെടുത്തിയിട്ടാണ് ഈ തുക ചെലവഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനുവേണ്ടി ഇവിടെയുള്ള എല്ലാവരും നന്നായിട്ട് സഹകരിച്ചു, നാട്ടുകാരെല്ലാവരും നന്നായിട്ട് സഹകരിച്ചു. നനയ്ക്കാനും എടുക്കാനും അവരുടെ കൂട്ടത്തിൽ വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. അതിന് പ്രത്യേകം എല്ലാവരെയും നന്ദിയോടെ സ്മരിക്കുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.